Hi, welcome to my channel Cosmic Sign. This is Shyam S Sundar with you. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന വിഷയം മന്ത്രശാസ്ത്രത്തെ കുറിച്ചാണ്. നമ്മൾ ഓൾറെഡി മന്ത്രശാസ്ത്രം എന്താണെന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ മാന്ത്രിക താന്ത്രിക വിഷയങ്ങൾ എല്ലാ വ്യക്തികൾക്കും പഠിക്കുവാൻ സാധിക്കുമോ എന്നുള്ളതാണ്. എൻ്റെ അഭിപ്രായത്തിൽ മാന്ത്രിക താന്ത്രിക വിഷയങ്ങൾ എല്ലാ വ്യക്തികൾക്കും പഠിക്കുവാൻ സാധിക്കും. പക്ഷേ അതിന് ചില നിബന്ധനകളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അതായത് ഒരു മന്ത്രത്തിൽ നമുക്ക് പരിപൂർണമായ സിദ്ധി വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ മന്ത്രം ചില രീതിയിലൊക്കെ അത് പിന്നെ ചില രീതിയിൽ നമ്മൾ ആ മന്ത്രം പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ ഒരു പഞ്ചാക്ഷരി മന്ത്രത്തിലാണ്, അല്ലെങ്കിൽ അഷ്ടാക്ഷരിയിലാണ്, അല്ലെങ്കിൽ ദ്വാദശാക്ഷരി മന്ത്രത്തിലാണ് സിദ്ധിയെടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ മന്ത്രത്തിൽ എത്ര അക്ഷരങ്ങളുണ്ടോ ആ അക്ഷരലക്ഷം ആ മന്ത്രം ജപിക്കണം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായിലാണ് നിങ്ങൾ സിദ്ധിയെടുക്കുന്നതെങ്കിൽ ഓം എന്നുള്ള പ്രണവ മന്ത്രത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ബാക്കി അഞ്ചക്ഷരമുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരക്ഷരത്തിന് അക്ഷര ലക്ഷം, അപ്പോൾ ഒരക്ഷരത്തിന് ലക്ഷം, അഞ്ചക്ഷരം വരുമ്പോൾ അഞ്ച് ലക്ഷം, അഞ്ച് ലക്ഷം പ്രാവശ്യം നിങ്ങൾ ആ മന്ത്രം ജപിക്കണം. അത് ശരീരശുദ്ധിയോടും മനഃശുദ്ധിയോടും കൂടി ഇരുന്നിട്ട് ജപിക്കണം. ഒന്നുകിൽ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട്, അല്ലെങ്കിൽ നാൽപ്പത്തിയൊന്ന് ദിവസം കൊണ്ട്, അല്ലെങ്കിൽ അൻപത്തിയാറ് ദിവസം കൊണ്ട് ആ ജപം പൂർത്തീകരിക്കുകയും വേണം. അല്ല ചുമ്മാതെ നമുക്ക് തോന്നി ഇന്ന് ജപിച്ചു നാളെ പത്ത് ദിവസം ജപിക്കത്തില്ല, അങ്ങനെ പറ്റില്ല. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ജപിക്കുന്ന എവിടെയാണോ ആ സെയിം സ്ഥലത്ത് തന്നെ ഇരുന്ന് ജപിക്കണം. ഇന്ന് അത് അത് കർക്കശമായിട്ടുള്ള കാര്യമാണ് അത്. അങ്ങനെ അക്ഷരലക്ഷം ജപിച്ച ശേഷം വീണ്ടും നമ്മൾ അതിൻ്റെ പകുതി അർച്ചന ചെയ്യണം. ഏത് ദേവതയുടെ മന്ത്രമാണോ നമ്മൾ ജപിക്കുന്നത്, ഏത് ഗുരു നമുക്ക് തന്ന ഏത് ദേവതയാണോ ആ ദേവതയ്ക്ക് വേണ്ടി നമ്മൾ അർച്ചന ചെയ്യണം. അതിനുശേഷം അതിൻ്റെ പകുതി നമ്മൾ ഹോമം ചെയ്യണം. അങ്ങനെ ഹോമം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ മന്ത്രത്തിൽ സിദ്ധിയാകുന്നതായിരിക്കും. അഷ്ടാക്ഷരി മന്ത്രമാണെങ്കിൽ എട്ടക്ഷരമുണ്ട്. അപ്പോൾ എട്ട് ലക്ഷം പ്രാവശ്യം അത് ജപിച്ചു, ജപസിദ്ധി ഉണ്ടായി. അതിനുശേഷം അതിൻ്റെ പകുതിയാണെങ്കിൽ നാല് ലക്ഷം അർച്ചന ചെയ്യണം. അതിനുശേഷം രണ്ട് ലക്ഷം അത് ഹോമം ചെയ്യണം. മനസ്സിലായോ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ ആ മന്ത്രത്തിൽ നമുക്ക് സിദ്ധി ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇനിയും നിങ്ങൾ പറയൂ, എല്ലാവർക്കും മന്ത്രസിദ്ധി എടുക്കുവാൻ സാധ്യമാണോ? ഇപ്പോൾ നിങ്ങൾ പറയും അല്ല.
എൻ്റെ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വർഷത്തെ എക്സ്പീരിയൻസിലൂടെ ഞാൻ മനസ്സിലാക്കിയത്, മന്ത്രസിദ്ധി എടുക്കുക എന്നത് it is very very difficult. നമ്മൾ മറ്റൊരു ഫിസിക്സോ കെമിസ്ട്രിയോ ബയോളജിയോ മാത്തമാറ്റിക്സോ ഈവൻ ഹിപ്നോട്ടിസമോ അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ മെൻ്റലിസമോ ഹസ്തരേഖാശാസ്ത്രമോ ഇതൊക്കെ പഠിക്കുന്ന പോലെ അത്ര ഈസിയല്ല മാന്ത്രിക താന്ത്രിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുക എന്നത്. It is very difficult. അതിനുവേണ്ടി ജനിച്ചിട്ടുള്ള ചില വ്യക്തികൾ, അല്ലെങ്കിൽ ആ ഒരു ആപ്റ്റിറ്റ്യൂഡുള്ള വ്യക്തികൾ, അതുപോലെ തന്നെ പ്രപഞ്ചത്തിൽ നിന്നും അതിനുവേണ്ടി പ്രത്യേക ബ്ലെസ്സിങ്സ് ഉള്ള വ്യക്തികൾ, ഇവർക്ക് മാത്രമേ മാന്ത്രിക താന്ത്രിക വിഷയങ്ങളിൽ പ്രാവീണ്യം നേടുവാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ അവരുപാസിക്കുന്ന ഏത് മന്ത്രത്തിലാണോ സിദ്ധി എടുക്കാൻ അവർ ഉദ്ദേശിക്കുന്നത്, ആ മന്ത്രത്തിൽ സിദ്ധി എടുക്കുമ്പോൾ അതിന് തടസ്സമുണ്ടാകും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ലക്ഷത്തിന് ഒരാൾക്ക് മാത്രമേ സിദ്ധി എടുക്കുവാൻ സാധിക്കത്തുള്ളൂ. അതായത് ഒരു ലക്ഷം ഒരു ലക്ഷം പേര് മന്ത്രം പഠിക്കണമെന്ന് ആഗ്രഹത്തിൽ ഒരു ഗുരുവിനെ സമീപിച്ചാൽ അതിൽ ഒരാൾക്കോ രണ്ടാൾക്കോ വേണമെങ്കിൽ സിദ്ധി എടുക്കാൻ സാധിക്കും. അതാണ് മന്ത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആണെങ്കിൽ മന്ത്രം ജപിക്കുമ്പോൾ ചില രീതികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതായത് പിന്നെ ഒരു മന്ത്രം നാദബ്രഹ്മത്തിൻ്റെ മൂർത്തിഭാവമാണ് സംഗീതവും മന്ത്രവും. നാദം എന്ന് വെച്ചാൽ എന്താണ്? ശബ്ദം. ബ്രഹ്മം എന്ന് വെച്ചാൽ അറിവ്. ശബ്ദമാകുന്ന അറിവ്, അല്ലെങ്കിൽ ശബ്ദത്തിലൂടെയുള്ള, അല്ലെങ്കിൽ അറിവ് അറിവാകുന്ന ശബ്ദം, ഏത് രീതിയിലും എടുക്കാം. രണ്ടിലും ശബ്ദമുണ്ട്. നാദബ്രഹ്മം, ബ്രഹ്മം എന്ന് വെച്ചാൽ അറിവെന്ന അർത്ഥം. ബ്രാഹ്മണൻ എന്ന് വെച്ചാൽ ബ്രഹ്മത്തെ അറിയുന്നവൻ എന്ന് വെച്ചാൽ അറിവുള്ളവൻ, അതാണ് ബ്രാഹ്മണൻ. അല്ലാതെ പൂണൂല് ശരീരത്തിന് കുറുകെ ഇട്ടേക്കുന്ന വ്യക്തിയല്ല ബ്രാഹ്മണൻ. ബ്രഹ്മത്തെ ജ്ഞാനമുള്ളവൻ. അപ്പോൾ ജ്ഞാനം എങ്ങനെയാണ്? സംഗീതത്തിലൂടെ, സംഗീ നല്ല സംഗീതത്തിൽ നല്ല പിന്നെ നന്നായി പാടുന്ന വ്യക്തി, നല്ല സംഗീത വാസനയുള്ള വ്യക്തി തീർച്ചയായിട്ടും we can say he's also Brahmin. നല്ല അറിവുള്ള വ്യക്തികൾ, അത് മാന്ത്രിക താന്ത്രിക വിഷയങ്ങളല്ല, വ്യത്യസ്തങ്ങളായ പല വിഷയങ്ങൾ അറിവുള്ള വ്യക്തികൾ, we can say Brahmin. അല്ലാതെ മറ്റുള്ള കാസ്റ്റുകളിലേക്ക് നമ്മൾ കടന്നു പോയിട്ടാണെങ്കിൽ അത് കുറിച്ച് അത് വേറൊരു ക്ലാസിഫിക്കേഷനാണ്, അതിലേക്ക് നമുക്ക് പോകണ്ട. അപ്പം നാദബ്രഹ്മത്തിൻ്റെ മൂർത്തിഭാവമാണ് സംഗീതവും മന്ത്രവും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇപ്പോൾ സംഗീതമാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതെങ്കിൽ ഒരു ദുഃഖഗാനം കേട്ടാൽ ഇമ്മീഡിയറ്റ്ലി അതിൻ്റെ ഇമോഷൻ നമുക്ക് ഫീൽ ആവും, നമ്മൾ അറിയാതെ ദുഃഖത്തിലേക്ക് പോകും. ഒരു സന്തോഷമുള്ള പാട്ടാണെങ്കിൽ നമുക്ക് അറിയാതെ സന്തോഷം ഉണ്ടാകും. ഒരു റൊമാൻറ്റിക് സോങ് നമ്മൾ കേട്ടാൽ നമ്മൾ അറിയാതെ റൊമാൻറ്റിക് മൂഡിലേക്ക് മാറും.
എന്നാൽ മന്ത്രത്തിൻ്റെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്. മന്ത്രം ജപിക്കുമ്പോഴും കേൾക്കുമ്പോഴും ഒന്നും അത്ര വലിയ സുഖമൊന്നും നമുക്ക് കിട്ടത്തില്ല. പക്ഷേ ഒരു സംഗീതത്തിൽ നിന്നും നമ്മുടെ അന്തരാത്മാവിന് അല്ലെങ്കിൽ സബ്കോൺഷ്യസ് മൈൻഡിന് എത്രമാത്രം നമുക്ക് എഫക്റ്റ് കിട്ടുന്നുവോ അതിൻ്റെ ആയിരം ഇരട്ടി എഫക്റ്റ് നമുക്ക് മന്ത്രജപത്തിലൂടെയും മന്ത്രത്തിൻ്റെ ആ ഒരു പിന്നെ ഉപയോഗത്തിലൂടെയും നമുക്ക് കിട്ടും. അതാണ് സംഗീതവും മന്ത്രവും തമ്മിലുള്ള വ്യത്യാസം. സംഗീതം എന്ന് വെച്ചാൽ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പിന്നെ ആ ഒരു രീതിയിലേക്ക് നമ്മളങ്ങ് മാറും. ആ ഒരു ഇമോഷൻ നമുക്ക് ഓൺ the spot നമുക്ക് ആ ഇമോഷൻ കിട്ടും. മന്ത്രം എന്ന് വെച്ചാൽ അന്നേരം തന്നെ കിട്ടത്തില്ല, കുറച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ എഫക്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഇതാണ് സംഗീതവും മന്ത്രവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സംഗീതവും മന്ത്രവും തമ്മിൽ മറ്റൊരു രീതി കണക്ട് ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പം സംഗീതം എഴുതുന്നതിന് ഒരാളുണ്ട്, അത് ഡയറക്റ്റ് ചെയ്യുന്ന മറ്റൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ആണെങ്കിൽ ഏത് സിറ്റുവേഷൻ അനുസരിച്ചാണ് ആ ഗാനം എഴുതേണ്ടതെന്ന് ആ ഫിലിമിൻ്റെ ഡയറക്ടർ അവർക്ക് പറഞ്ഞു കൊടുക്കും. മനസ്സിലായോ? അതിനുശേഷം ഗായകൻ വന്നിട്ട് അത് പാടും. ഇത്രയും സ്റ്റെപ്പുകൾ സംഗീതത്തിൻ്റെ ഒരു കോമ്പോസിഷന് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മന്ത്രത്തിലുമുണ്ട്. ഋഷി, ഛന്ദസ്, ധ്യാനം, അതുപോലെ തന്നെ പിന്നെ മന്ത്രം. എന്താണ് ഋഷി? ആ മന്ത്രം എഴുതിയിരിക്കുന്ന ആളിനെയാണ് നമ്മൾ ഋഷി എന്ന് ഉദ്ദേശിക്കുന്നത്. മന്ത്രം ആരാണ് എഴുതിയത് ആ വ്യക്തിയാണ് നമ്മൾ ഋഷി എന്ന് പറയുന്നത്. ഛന്ദസ് എന്ന് വെച്ചാൽ അത് ചെല്ലേണ്ട രീതി. അനുഷ്ഠുപ് ഛന്ദസ്സുണ്ട്, ഗായത്രി ഛന്ദസ്സുണ്ട്, ഭക്തി ഛന്ദസ്സുണ്ട്, അങ്ങനെ ഇഷ്ടം പോലെ ഛന്ദസ്സുകളുണ്ട്. നൂറുകണക്കിന് ആയിരക്കണക്കിന് ഛന്ദസ്സുകളുണ്ട്. അപ്പം ചെല്ലേണ്ട രീതിക്കാണ് ഛന്ദസ് എന്ന് പറയുന്നത്. മന്ത്രം ചെല്ലേണ്ട രീതിക്ക് മന്ത്രത്തി മന്ത്രത്തിൻ്റെ ആ താളം അത് മാറ്റി ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്കിഷ്ടമാകത്തില്ല. നമ്മളിപ്പം പ്രമദവനം എന്നുള്ള ഗാനം ദാസേട്ടൻ പാടുമ്പോൾ നമ്മൾ കേട്ടിരിക്കും. ദാസേട്ടൻ പാടിയ ആ ഒരു ട്യൂണ് മാറ്റി മറ്റ് ആരെങ്കിലും വേറെ രീതി പാടിയാലോ നമുക്ക് അത് കേൾക്കുമ്പോൾ സുഖം തോന്നു തോന്നത്തില്ല. എന്ന് പറഞ്ഞ പോലെ ഓരോ മന്ത്രങ്ങളും എഴുതിയിട്ട് അതിനെ പ്രത്യേക ഛന്ദസ്സിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ധ്യാന ശ്ലോകം ഉണ്ടാകും. ധ്യാനം എന്ന് വെച്ചാൽ നമ്മൾ ഏത് ഒരു മന്ത്രം ഉപയോഗിച്ച് ഏത് ദേവതയാണ് നമ്മൾ ഉപാസിക്കുന്നത്, ആ ദേവതയെ എങ്ങനെ ഇരിക്കുന്നു, അതിൻ്റെ ഫോം എങ്ങനെയാണ്, ഫിസിക്കൽ അപ്പിയറൻസ് എങ്ങനെയായിരിക്കും, കണ്ണുകൊണ്ട് കാണാൻ കഴിയത്തില്ലെങ്കിലും മനസ്സിൽ അതിനെ അപ്പിയർ നമ്മൾ മനസ്സിലൊന്ന് വിഷ്വലൈസ് ചെയ്യുമ്പോൾ ഈ ദേവതയുടെ രൂപം ഇങ്ങനെ ആയിരിക്കും എന്ന് പറയുന്നതാണ് ധ്യാനം എന്ന് പറയുന്നത്. അപ്പോൾ ആ ധ്യാന ശ്ലോകവും കൂടെ, ഋഷി കഴിഞ്ഞു, ഛന്ദസ് കഴിഞ്ഞു, ആ ധ്യാനം കൂടെ ചൊല്ലിയ ശേഷം മാത്രമാണ് നമ്മൾ മന്ത്രത്തിലേക്ക് കടക്കുന്നത്. ഇങ്ങനെ മന്ത്രത്തിലേക്ക് കടന്നെങ്കിൽ മാത്രമേ ആ മന്ത്രത്തിന് ഫലപ്രാപ്തി പരിപൂർണമായിട്ടും ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ യൂട്യൂബിലൂടെ കാണുന്ന ചില മന്ത്രങ്ങളൊക്കെ കേട്ടിട്ടാണെങ്കിൽ അവർ വന്നിട്ട് പറയും ചാനൽ റീച്ച് കിട്ടാൻ വേണ്ടി ഈ മന്ത്രം ജപിക്കൂ, ഇരുപത്തിനാല് മണിക്കൂറിൽ നിങ്ങൾക്ക് ലോട്ടറി അടിക്കും, ഈ മന്ത്രം ലഭിക്കൂ, നാളെ രാവിലെ നിങ്ങൾക്ക് ജോലി കിട്ടും, നിങ്ങൾക്ക് ജോലി പ്രൊമോഷൻ കിട്ടിയില്ലേ, ജപിക്കൂ ഈ മന്ത്രം, നാളെ ഉച്ചയ്ക്ക് തന്നെ പ്രൊമോഷൻ കിട്ടും. അതുകൊണ്ട് ഇതൊക്കെ ജപിച്ചിട്ട് ആർക്കും കിട്ടുന്നുണ്ടോ? എന്തുകൊണ്ട് കിട്ടുന്നില്ല?
ഇനി യു ഈ യൂട്യൂബിലൂടെ പറയുന്ന വ്യക്തികൾ ഇവർക്ക് ഈ മാന്ത്രിക താന്ത്രിക വിഷയങ്ങൾ ഒന്നും അറിയില്ല. കാരണം ശരിയായ രീതിയിൽ മാന്ത്രിക താന്ത്രിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾ അവരൊരിക്കലും ഒരു പൊതുവേദിയിൽ വന്നിട്ട് അല്ലെങ്കിൽ യൂട്യൂബിലൂടെയോ അല്ലെങ്കിൽ പബ്ലിക്കായിട്ടോ മന്ത്രജപം ചെയ്യത്തില്ല അവർ. അതിനൊക്കെ ചില നിഷ്ഠകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ചുമ്മാതെ വന്ന് മന്ത്രം ജപിക്കാൻ പറ്റത്തില്ല. അതതിൻ്റെ പ്രത്യേകത. അപ്പോൾ ദയവ് ചെയ്ത് യൂട്യൂബിലൂടെയൊക്കെ കിട്ടുന്നതാണെങ്കിൽ വെറുതെ മന്ത്രങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്നതാണെങ്കിൽ അതൊന്നും എടുത്ത് ജപിക്കരുത്. കാരണം ഋഷി ഛന്ദസ് ധ്യാനം ഞാൻ പറഞ്ഞു, മന്ത്രത്തിൻ്റെ ആ രീതി ഒക്കെ വിട്ടിട്ട് അക്ഷരങ്ങൾ തെറ്റി ജപിച്ചാലോ ആ രീതി മാറ്റി ജപിച്ചാലോ ഒക്കെ ആണെങ്കിൽ അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ തന്നെ നെഗറ്റിവിറ്റി ഉണ്ടാക്കും. എക്സ്പെഷ്യലി മന്ത്രം it is directly connected to the cosmic conscious. Sub conscious മൈൻഡിന് അതീതമായിട്ട് ഇത് കോസ്മിക് കോൺഷ്യസിലാണ് കണക്ട് ചെയ്ത് കിടക്കുന്ന മന്ത്രങ്ങളെന്ന് പറയുന്നത്. ചില ദേവ സാത്വികമായിട്ടും പിന്നെ സാത്വികമല്ലാത്തയും ചില ദേവതകളുമായിട്ട് കണക്ട് ചെയ്താണ് ഈ മന്ത്രം കിടക്കുന്നത്, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അതീതമായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, എക്സ്റ്റേണൽ ശക്തികൾ, എക്സ് ബാഹ്യമായ ചില ശക്തികൾ, ആ ശക്തികൾ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത, നമുക്ക് നോർമലി അനുഭവിച്ചറിയാൻ കഴിയാത്ത ചില ശക്തികളാണ് മന്ത്രവുമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്നത്. അപ്പോൾ അത് തെറ്റായി നമ്മൾ ഉച്ചരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള തിക്തഫലങ്ങൾ നമുക്കുണ്ടാകും. ഇതൊക്കെ എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്, അല്ലാതെ ചുമ്മാതാണെങ്കിൽ പിന്നെ വല്ലയിടത്തുനിന്നും എന്തെങ്കിലും കേട്ടിട്ട് വന്നിട്ടാണെങ്കിൽ ചുമ്മാതെ പറയുന്നില്ല. പരിപൂർണമായിട്ടും പഠിച്ചത് കൊണ്ടാണ് പറയുന്നത്. ഇരുപത്തിരണ്ട് വർഷം മുമ്പാണ് ഞാൻ മന്ത്രത്തിൽ സിദ്ധി എടുക്കുന്നത്. ഇരുപത്തിരണ്ട് വർഷം മുമ്പാണ് ഞാൻ മന്ത്രസിദ്ധി എടുക്കുന്നത്. ഇന്നും എൻ്റെ ഗുരു ജീവനോടിരിപ്പുണ്ട്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ചോദിക്കാം, അപ്പം നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോകുന്നില്ലേ, ആ ഉപാസന മൂർത്തിക്കാണോ ശക്തി? മന്ത്രം അറിയാത്തവരെന്ത് ചെയ്യും? മന്ത്രത്തിനാണോ ശക്തി, അതോ ഇനി ഉപാസന മൂർത്തിക്കാണോ ശക്തി എന്ന് ചോദിക്കും. തീർച്ചയായിട്ടും രണ്ടിനും ശക്തിയുണ്ട്. ഞങ്ങൾക്കാർക്കും മന്ത്രമൊന്നും അറിയത്തില്ല. ഞങ്ങളൊക്കെ അമ്പലത്തിലും പിന്നെ ചർച്ചിലും മസ്ജിദിലും ഒക്കെ പോകും. പക്ഷെ മന്ത്രമൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഈ മന്ത്രം അറിയാത്തതുകൊണ്ട് ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടത്തില്ലേ എന്ന് ചോദിച്ചാൽ കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. കാരണം നിങ്ങൾക്ക് മന്ത്രം അറിയത്തില്ലെങ്കിലും അതിൻ്റെ ഫലം കിട്ടും. അത് ഹിപ്നോട്ടിക്കലായിട്ടുള്ളൊരു കാര്യമാണത്. നിങ്ങൾക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ സംതൃപ്തി തോന്നുകയും അതിലൂടെ നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടുകയും ചെയ്യും. എങ്കിലും വേദിക് ശാസ്ത്രം അനുസരിച്ച്, വേദിക് മന്ത്രം അനുസരിച്ച് മന്ത്രത്തിൻ്റെ ഫലം എന്ന് പറയുന്നതാണെങ്കിൽ, മന്ത്രത്തിൻ്റെ ഫലമല്ല, മന്ത്രദേവതയുടെ ശക്തി എന്ന് പറയുന്നത് ആ മന്ത്രജപത്തിൻ്റെ ശക്തിയാണ്. അതായത് മന്ത്രബദ്ധമാണ് ഈശ്വരൻ. വേദിക് നിയമപ്രകാരം ഹിപ്നോട്ടിക് മന്ത്രം എന്ന് പറഞ്ഞ സെക്ഷനിലേക്ക് നമ്മൾ വരും. ഹിപ്നോട്ടിക് മന്ത്രം അത് പറയുമ്പോൾ നമുക്കവിടെ ഹിന്ദുമതമോ മറ്റുള്ള വേദിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. സകല മതത്തിലുള്ള വ്യക്തികൾക്കും ഉപയോഗിക്കുന്നതാണ് ഹിപ്നോട്ടിക് മന്ത്ര. അത് അടുത്ത സെഷൻ സെഷനിൽ വരും. ആ ഹിപ്നോട്ടിക് മന്ത്ര എന്ന് വെച്ചാൽ ഹിപ്നോട്ടിസത്തിലൂടെ നിങ്ങളിലേക്ക് മന്ത്രം ഇഞ്ചെക്ട് ചെയ്യുന്നതാണ് ഹിപ്നോട്ടിക് മന്ത്ര എന്ന് പറയുന്നത്.
ഞാൻ അതാണ് യു എ ഇയിലാണെങ്കിൽ മിക്കവാറും ഉള്ള Consultation വരുന്നവർക്കെല്ലാം ഞാൻ ചെയ്യുന്നത് ഹിപ്നോട്ടിക് മന്ത്രയാണ്. ഇപ്പോൾ ഒരു ഹിന്ദു അല്ലാത്ത മറ്റൊരു കാസ്റ്റിലുള്ള വ്യക്തിയെ വിളിച്ചിട്ടാണെങ്കിൽ എനിക്ക് നിങ്ങൾ ഗണപതിയെ പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ ശിവനെ പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ അത് ചെയ്യൂ ഇത് ചെയ്യുമെന്ന് എനിക്ക് ആ മന്ത്രം വിളിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ എന്താണ് ചെയ്യുന്നത്, അവരെ ഹിപ്നോട്ടിക് മന്ത്രയാണ് അവർക്ക് ഉപയോഗിക്കുന്നത്. ഹിപ്നോട്ടിക് മന്ത്രം എന്നുള്ളതൊക്കെ പിന്നെ ഇത് പറഞ്ഞുതരാം. അപ്പോൾ ഒരു മന്ത്രദേവതയ്ക്ക് ശക്തി കിട്ടുന്നത് ആ ജപിക്കുന്ന മന്ത്രത്തിലൂടെയാണ്. അപ്പോൾ മന്ത്രമില്ലെങ്കിൽ ആ ദേവതയ്ക്ക് ശക്തിയില്ല. അപ്പോൾ മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് നമ്മൾ ധ്യാന ശ്ലോകം ചെല്ലും. എന്തിനാണ്? ആ ധ്യാന ശ്ലോകത്തിലുണ്ട് ഈ ദേവത എപ്രകാരമായിരിക്കുമെന്ന്. അതിനെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ടാണ് ഈ ദേവത ഇപ്രകാരമാണ് എന്ന് മനസ്സിൽ ധ്യാന ശ്ലോകത്തിലൂടെ ജപിച്ച് മനസ്സിൽ വിഷ്വലൈസ് ചെയ്ത ആ ദേവതയുടെ ഭാവം മനസ്സിലേക്ക് വരുത്തിക്കൊണ്ടാണ് നമ്മൾ മന്ത്രത്തിലേക്ക് കടക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് മന്ത്രത്തിൻ്റെ ശക്തി പരിപൂർണമാകുന്നത്. അല്ലാതെ യൂട്യൂബിലൂടാണെങ്കിൽ വല്ലവരും പാലും മുറിയിട്ടേക്കുന്ന മന്ത്രം കേട്ട് ജപിച്ചു കഴിഞ്ഞാൽ വെറുതെ നിങ്ങൾ നെഗറ്റിവിറ്റി വലിച്ചു കൂട്ടുമെന്നല്ലാതെ അതിൽ യാതൊരു ഫലവും ഉണ്ടാകത്തില്ല. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് മാന്ത്രിക താന്ത്രിക വിഷയങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സമീപിക്കാവുന്നതാണ്. ഈ പിന്നെ എന്താ പറയുന്നത്, മാന്ത്രിക വിഷയങ്ങളെന്ന് പറയുന്നതാണെങ്കിൽ ദുഷ്ടശക്തികളെ നേരിടാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ ഉള്ളിൽ പോസിറ്റീവ് എനർജി ഉണ്ടാക്കാനും ഈ മന്ത്രം തന്നെ ഉപയോഗിക്കുന്നത്. നമ്മൾ ഉപാസനാമൂർത്തിയെ നമ്മൾ മന്ത്രത്തിലൂടെ ഉപാസിക്കുമ്പോൾ ആ ഉപാസനാമൂർത്തി ശക്തി പ്രാപിക്കും. ആ ശക്തി പ്രാപിക്കുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മളിലേക്ക് അവർ അനുഗ്രഹം ചൊരിയുകയും നമുക്ക് പോസിറ്റിവിറ്റി ഉണ്ടാകുകയും ചെയ്യും. ഈ സെയിം ഉപാസനാമൂർത്തിയെ കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അനേകായിരം മന്ത്രങ്ങൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള വേദിക് മന്ത്രങ്ങളുണ്ട്, ഓരോ ആവശ്യത്തിനും ഓരോ മന്ത്രം. ഈ ഉപാസനാമൂർത്തിയെ കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഈ സാത്വിക മന്ത്രങ്ങളെ കൊണ്ട് തന്നെ ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ദുഷ്ടശക്തികളെ നമുക്ക് ചെറുത്ത് നിൽക്കാനും സാധിക്കും. മനസ്സിലായോ? അപ്പോൾ അടുത്ത നമ്മൾ ഹിപ്നോട്ടിക് മന്ത്രം എന്താണെന്ന് നമുക്ക് അടുത്ത സെഷനിലേക്ക് പറയാം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ, ഞാൻ പറയുന്ന കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ബട്ടണ് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, thank you very much.